ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ നയനയും ആദർശും ഇങ്ങനെ നിൽക്കുകയാണ്. ദേവയാനിയും ജയനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ഓ, നിനക്ക് നന്ദുവിനോടൊക്കെ ദേഷ്യമുണ്ട്, അവരോട് വെറുപ്പുണ്ടെന്ന് എനിക്കറിയാം. ഏയ്, എനിക്ക് അങ്ങനെ ഒരു വെറുപ്പുമില്ല. നാളെ SI ആവാനുള്ള പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചാൽ എനിക്കും നല്ല വിഷമമൊക്കെയുണ്ട്, പ്രത്യേകിച്ചും അവളുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ട്. ആ, ഞാനും അച്ഛനും മാറി തിരിഞ്ഞ് ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്, പക്ഷെ കോടതി വിചാരിക്കണ ജാമ്യം കിട്ടണമെങ്കിൽ. അപ്പോഴാണ് ആദർശ് വരുന്നത്. എന്തായി മോനെ? കഷ്ടമാണ് അച്ഛാ അവിടുത്തെ കാര്യങ്ങളൊക്കെ. നടന്ന് എന്താണെന്ന് വീട്ടിൽ പറയാതിരിക്കാൻ പറ്റുമോ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവരാകെ സങ്കടത്തിലായി. SIയോട് നീ സംസാരിച്ചായിരുന്നോ എന്ന് അച്ഛൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സംസാരിച്ചു. അയാളെ ശത്രുവാക്കിയത് അഭിയാണ്. നേരത്തെ അയാളുമായിട്ട് അഭി ഉടക്കിയിട്ടുണ്ട്. അഭി വെറുതെ അയാളെ തല്ലിയിട്ടുണ്ട്. അവനെ കൊണ്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപയോഗമില്ലല്ലോ. അപ്പോഴേക്കും അതുകൊണ്ടൊന്നുമല്ല ജാമ്യം കിട്ടാത്തത്, കേസിൻ്റെ പോക്ക് അങ്ങനെയാണ്. വഴിയരികിൽ അല്ലേ ഒരു ചെറുപ്പക്കാരനെ നന്ദു തല്ലുന്നത് കണ്ടിട്ടാണ്, നന്ദു തല്ലുന്നത് കണ്ടിട്ട് ആ പെൺകുട്ടി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു, അവളെയും നന്ദു തല്ലി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ കഥ അങ്ങനെയല്ലല്ലോ. ആ, അതാണ് സത്യം. പക്ഷേ അതൊക്കെ ഡ്രാമയായിരുന്നു. അവളും അവനും കൂടി നന്ദുവിനെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വം ചെയ്തതാണ്. മോനെ, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്. അതെ, എല്ലാവർക്കും സംശയം അനാമികയും അവളുടെ വീട്ടുകാരെയാ. അപ്പൊ ദേവയാനി പറഞ്ഞു, തെറ്റ് ചെയ്തത് ആരാണെന്നറിയാതെ കുറ്റം ആരോപിക്കരുത്. ഇല്ലമ്മേ, നിരപരാധിയായ ഒരു പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. കോടതി ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ റിമാൻഡ് ചെയ്യും, പിന്നെ അറിയാലോ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ജയൻ പറഞ്ഞപ്പോൾ, ഓ, അങ്ങനെ വന്നാൽ പറ്റില്ല, പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞു പോവുക. നയനയുടെ അച്ഛൻ പിന്നെ തകർന്നു പോകും, എന്തെങ്കിലും പറ്റിപ്പോകും. അമ്മയ്ക്ക് സന്തോഷമായി കാണുമല്ലോ അല്ലേ എന്ന് ആദർശി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ആരും മരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കാറില്ല, അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കാറുമില്ല. നന്ദു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, നന്ദു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ രക്ഷപ്പെടണം. അത് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ അമ്മയാണ്. അനാമികയുടെ അമ്മയുടെ അരികിലേക്ക് അനാമിക ചെന്നതാ. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാ. ഇനി നന്ദു അങ്ങോട്ടേക്കും വരത്തില്ല, അവള് ജയിലിൽ തന്നെയായിരിക്കും. മാത്രമല്ല ജയിലിൽ വെച്ചിട്ട് ഒരിക്കലും അവൾക്കിനി അനിയെ കാണാനും പറ്റത്തില്ല, അനി ഇനി അനന്തപുരി അല്ല അനിക്കിനി അവളെ അനന്തപുരിയിൽ കയറ്റാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം ഇതൊക്കെ ഒപ്പിച്ച അച്ഛനും അങ്ങോട്ടേക്ക് വന്നു, അനാമികയുടെ അച്ഛൻ. അച്ഛാ എന്തായി? എന്തായാലും പബ്ലിക് പ്രോസിക്യൂട്ടർ ചില്ലറക്കാരനൊന്നും അല്ല, കോടതിയിലിട്ട് കൊടയും അവളെ. അങ്ങനെയാണെങ്കിൽ ഞാനും കോടതിയിലോട്ട് വരട്ടെ അച്ഛാ, നമ്മളെല്ലാവരും കൂടെ പോയ പ്രശ്ന. പിന്നെ അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ എന്തായാലും പോയി കാണുന്നുണ്ട്.
SI ആകാൻ മോഹിച്ചവള് ജയിൽ പുള്ളിയാകുന്നതിൻ്റെ സന്തോഷം നമുക്ക് ജയിലിൽ പോയി ആഘോഷിക്കാം. ഓ, അവളുടെ വീട്ടുകാരിപ്പം നെഞ്ചത്തടി തുടങ്ങിക്കാണും. അവർ മാത്രമല്ല അമ്മേ, ഹാനി അവനും ഇപ്പൊ കരച്ചിലോട് കരച്ചിലായിരിക്കും. മോളെ, ഒരു കാര്യം ഞാൻ പറയാം, ഇത് നല്ലൊരു അവസരമാണ്. ഇവിടെ നീ അനിയെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞ് മനസ്സിലാക്കുക. അവനുമായിട്ടൊരു ദാമ്പത്യ ജീവിതം ഇല്ലാന്ന് നീ പറഞ്ഞു കഴിഞ്ഞു. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അവനുമായിട്ട് തല്ലും വഴക്കൊക്കെ കൂടിയ അവസാനം അവൻ ഈ സംഭവം മനസ്സിൽ വെച്ചിട്ട് നിന്നെ അവിടെ ഇറക്കി വിടും. അതുകൊണ്ട് അത് ഒഴിവാക്കണം കേട്ടല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ മോളെ, അച്ഛൻ പറയണത് ശരിയാ, അവക്ക് SI ആകാൻ പറ്റില്ല. ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയ അച്ഛന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതി കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അതിന് മോള് കൂടി ശ്രമിക്കണം കേട്ടോ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അനി എന്തായാലും എല്ലാവരുടെയും കാല് പിടിക്കാൻ സാധ്യതയുണ്ട് അവളെ രക്ഷിക്കാനായിട്ട്. ആര് കൈയും കാലും പിടിച്ചാലും അവള് രക്ഷപ്പെടത്തില്ല. അതുപോലെ ആ സാക്ഷിമൊഴി. വക്കീൽ എത്ര കിടന്ന് കളിച്ചിട്ടും ഒരു കാര്യമില്ല. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ് അനാമികയും വീട്ടുകാരും. അനിയാണെ ആകെ സങ്കടത്തിലും വിഷമിച്ചിങ്ങനെ ഇരിക്കുക. നമ്മുടെ നന്ദു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. അപ്പം അനിയുടെ അമ്മ അവിടേക്ക് വന്നു. എന്താടാ നിനക്ക് ഇത്ര വിഷമം എന്നും ചോദിച്ച് കളിയാക്കിക്കൊണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ അമ്മ വിഷമം മാറ്റി തരുമോ? നിനക്ക് തല്ല് കൊള്ളാത്തതിൻ്റെ വിഷമോ? തല്ല് കൊള്ളാത്തതിൻ്റെ. അച്ഛൻ നിന്നെ തല്ലിയല്ലല്ലോ വളർത്തിയത്, ഞാനും ശിക്ഷിച്ചിട്ടില്ല. അതിൻ്റെ എല്ലാ കുഴപ്പവും നിൻ്റെ സ്വഭാവത്തിലുണ്ട്. ഓ, അമ്മയുടെ സ്വഭാവം നല്ലതാണല്ലോ, അത് മതി എന്നും പറഞ്ഞ് അനി പോകാൻ തുടങ്ങാം. എൻ്റെ സ്വഭാവം നിനക്ക് പിടിക്കത്തില്ല. നിനക്കാകെ ഇഷ്ടപ്പെടുന്നത് നയനെ നയനയുടെ അനിയത്തിനെ മാത്രമാണല്ലോ. ആണുങ്ങൾക്ക് നേരെ കൈപൊക്കുന്ന ഒരുത്തിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവളെപ്പോലെ ഒരുത്തി ഒരിക്കലും ഒരു SI ആകാൻ പാടില്ല. അമ്മ അമ്മയുടെ മരുമോള് സംസാരിക്കുന്ന പോലെ അമ്മ സംസാരിക്കല്ലേ. അമ്മ ആയതുകൊണ്ടാണ് ഞാനിതിന് മറുപടി പറയാത്തത്. നീ പറയടാ, നീ പറയ, എനിക്കൊരു കുഴപ്പമില്ല. അനാമിക മോള് ഒരുപാട് കരയിച്ചവളാണ് നന്ദു. SI test പാസ്സായപ്പോൾ അവൾക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അവൾ അനാമിക മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി ഇടിച്ചു കയറി വന്നതാ. അമ്മ, നന്ദു തെറ്റൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആരും കൂടുതൽ സന്തോഷിക്കണ്ട. നീ നോക്കിക്കോടാ, നീ നോക്കിക്കോ, അവൾ ഉറപ്പായിട്ടും ജയിലിൽ കിടക്കും. അമ്മയെ നാവ് വളച്ച് അങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ പറയുക മാത്രമല്ലടാ, ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും. നിനക്ക് അവളെ ജയിലിൽ പോയി കാണാനേ പറ്റുള്ളൂ. എൻ്റെ അനാമിക മോളെ ഒരുപാട് കരയിക്കുന്നത് ദൈവങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയത്. അമ്മ, അനാമികയുടെയും അവളുടെ വീട്ടുകാരുടെയും സ്വഭാവം ശരിയല്ല. അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അമ്മയെപ്പോലുള്ള ഒരാൾ ഇങ്ങനെ പറയരുത്. അത് തിരിച്ചടി വേറെയായിട്ട് കിട്ടൂട്ടോ. പോടാന്ന്. നിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഒരു എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. നിൻ്റെ ഭാര്യയ്ക്കോ അച്ഛനോ അമ്മയ്ക്കോ എന്ത് സംഭവിച്ചാലും നിനക്കൊരു കുഴപ്പമില്ല. അവളെ പോലീസ് കൊണ്ടുപോയപ്പോൾ അങ്ങോട്ട് ആരോ മരിച്ച പോലെയാ നീ ഇരിക്കുന്നത്. അനാമിക പറയണ സത്യമല്ലേ? നന്ദു അല്ലേ നിൻ്റെ മനസ്സിൽ? എന്നാ പിന്നെ അമ്മ എന്താ മനസ്സിലാക്കേണ്ടത്? അവളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണ്. അമ്മയുടെ മരുമക്കളും അവളുടെ വീട്ടുകാരുമാണ് ഒരിക്കലും അപ്പച്ചി അഭിയം പോലെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അനാമിക നല്ലതാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പോഴേക്കും നീ പറയണ്ടടാ, നീ പറയണ്ട, അവൾ ജയിലിൽ പോകും നന്ദു. അവളെ കാണാനും അവളുടെ അച്ഛനെ അമ്മേനെ സമാധാനിപ്പിക്കാനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയേക്കല്ല. നിനക്ക് പ്രിയപ്പെട്ടത് അനാമികയും വീട്ടുകാരുമാ, അതോർത്തോണം. കണ്ടവൻ്റെ കണ്ണീരൊപ്പാ നീ നടന്നേക്കല്ല എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോവുക. അനിയാണെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നയന, നവ്യ, കനക, ഗോവിന്ദൻ കേട്ടോ. ഗോവിന്ദൻ വന്നു. മോളെ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങൾ. ദേ നവ്യമോളിപ്പോൾ ഒറ്റയ്ക്കല്ല, കൂടെ ഒരാളുണ്ട്. അപ്പോൾ ഒരു നേരത്തെ ആഹാരം പോലും ഒഴിവാക്കരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിർബന്ധിക്കണ്ട അച്ഛാ, എന്നെ കൊണ്ട് അമ്മ നിർബന്ധിച്ചാ കഴിപ്പിച്ചത് ഉച്ചയ്ക്ക്. എന്നാൽ അമ്മ ഒരു ഗ്ലാസ് പാല് കാച്ചി തരാം. എനിക്ക് വേണ്ട, അച്ഛൻ എന്തെങ്കിലും കൊടുക്കാൻ നോക്കമ്മേ. അപ്പം നാളെ ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ മോളെ? ആ കിട്ടും, ഞാൻ പറഞ്ഞല്ലോ അതുപോലൊരു വക്കീലിനെ അവൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്. എന്തായാലും ഞങ്ങളെ അപ്പം ആശ്വസിപ്പിക്കാനായിട്ട് മോള് ശ്രമിച്ചാലും നാളെ വാദം കഴിയുമ്പോൾ അറിയേണ്ടത് ഞങ്ങളെ അറിയൂലോ. അതുകൊണ്ട് സമാധാനിപ്പിക്കാനായിട്ട് പറയണ്ട. മോൾ ആഗ്രഹിച്ചതുപോലെ മോൾക്ക് ഇഷ്ടപ്പെട്ട ജോലി തന്നെയല്ലേ മോളുടെ ഭർത്താവ് തന്നത്. അതുപോലെ എന്നാ നന്ദുമോളും ഇഷ്ടപ്പെട്ട ജോലിയായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കുന്ന കരുതിയതല്ല. ഇനിയിപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ. നിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. നീ കുറച്ചുകൂടെ ചങ്കുറപ്പ് കാണിക്കണമായിരുന്നു. നിന്റെ അമ്മായിയമ്മ നിന്നെ തള്ളി പറയുന്നുണ്ട്. പക്ഷേ നിന്റെ അമ്മായിയമ്മ നിന്നെ തള്ളി പറയുന്നുണ്ടെങ്കിലും ആദർശേട്ടൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ? അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ നീ എന്ന് വെച്ച ജീവനല്ലേ. അവർക്ക് എന്നെപ്പറ്റി വല്ല മതിപ്പൊന്നുമില്ല. പിന്നെ അത്രയ്ക്കൊക്കെ അവർക്ക് നിന്നെ ഇഷ്ടമുള്ള സ്ഥിതിക്ക് നീ അനാമികയും അനിയുടെ അമ്മയൊക്കെ ഓരോന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ മറുപടി കൊടുക്കണം. അത് കൊടുക്കാതെ മുട്ടുമടക്കി നിന്ന അവർ നമ്മളെ തോണ്ടി വെളിയിലാക്കും. അപ്പം ഞാനങ്ങനെ മിണ്ടാതിരിക്കുന്നില്ലല്ലോ, അങ്ങനെ താണുവാണെങ്കിൽ ഇപ്പം നിൽക്കുന്നുമില്ലല്ലോ. അപ്പം നവ്യ പറഞ്ഞു, എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയണം. നിന്റെ അമ്മായിയമ്മയുടെ മുന്നിൽ പോലും നീ മിണ്ടാതെ നിൽക്കേണ്ട കാര്യമില്ല. ആ എന്തായാലും എൻ്റെ നന്ദു നാളെ പുറത്തിറങ്ങിയില്ലെങ്കിൽ ഇതിനകത്ത് കളിച്ചവരെയൊക്കെ ഞാൻ പൊക്കും, പുറത്ത് കൊണ്ടുവരും ചേച്ചി. മോളെ നാളെ കേസ് ജയിക്കാതിരിക്കുമോ എന്ന് കനക. ഗോവിന്ദ പറഞ്ഞു, നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്നത് കൊണ്ട് ചേച്ചിമാർക്കും ഞങ്ങൾക്കും ഒപ്പം ഇരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ കൊതിച്ച് അവൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്തിട്ടാ. എന്തായാലും നന്ദുവിനെ ആ ലോക്കപ്പിനുള്ളിലാക്കിയിട്ടുണ്ട് കേട്ടോ. ലോക്കപ്പും പൂട്ടി അവർ വീട്ടിലും പോയി. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ദേവയാനി പ്രാർത്ഥിക്കുകയാണ് നന്ദു രക്ഷപ്പെടാനായിട്ട് അവൾ ആഗ്രഹിക്കുന്നത് പോലെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വക്കീൽ വരികയാണ്. വക്കീലിന് കോള് വന്നു. ദേവയാനിയാണ് വിളിച്ചത്. എന്തായി അങ്കിളെ? നീ ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, എന്തായാലും ഇത് അത്ര നിസ്സാരമായ കേസല്ല, പിന്നെ നമുക്ക് അനുകൂലമായിട്ട് നോക്കാം. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണോ പറയുന്നത്? അല്ലെന്നേ, കോടതിയിൽ അവരൊക്കെ വരുന്നുള്ള കാര്യം ഉറപ്പാണ്. നന്ദുവിനെ കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിച്ചവർ വാരി എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാക്ഷിയും പ്രതിയും ഒക്കെ വരും. പിന്നെ സാഹചര്യ തെളിവ് നന്ദുവിനെതിരാണ്. അതുകൊണ്ട് കുഴപ്പം പിടിച്ച കേസാ. പിന്നെ നീ എന്നെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ എനിക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ ആ കേസ് നോക്കിക്കൊണ്ടിരിക്കുക, ജാമ്യം വാങ്ങിയെടുക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അവൾക്ക് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകണമെങ്കിൽ കേസിൽ നിന്ന് ഒഴിവാക്കി കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ ഉറപ്പ് പറയാൻ എനിക്ക് പറ്റില്ല. ജാമ്യം കിട്ടുവാണെങ്കിൽ സാവകാശം ഈ കേസിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാം. ആദ്യം ജാമ്യം കിട്ടട്ടെ, ഞാൻ വിളിക്കാം നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ കാണിക്കുന്നത് കനകയും ഗോവിന്ദനുമാണ്. ഗോവിന്ദൻ ഇങ്ങനെ പറയുകയാണ്, കോടതി വിധി എതിരായാൽ കുഞ്ഞിനെ ജയിലിലേക്ക് വല്ലതും കൊണ്ടുപോകുന്ന കണ്ടാ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞാൻ പിന്നെ ഉണ്ടാവില്ല എന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞപ്പം അതാ ഞാൻ പറഞ്ഞത് ഗോവിന്ദേട്ടൻ പോകണ്ട, ഞാനും പോണില്ല, എനിക്കും അത് കാണാൻ പറ്റില്ല. അപ്പോഴേക്കും നയനയും നവ്യയും കൂടെ റെഡിയായിട്ട് വന്നു. ഇങ്ങനെ അച്ഛനും അമ്മയും വിഷമിക്കല്ലേ, ഞങ്ങൾ തിരികെ വരുമ്പോൾ നന്ദുവിനെയും കൊണ്ടേ വരുവുള്ളൂ. അപ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിഷമങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുക മോളെ, അതിന് ഒരിക്കലും ഒരു ശമനമില്ല. അപ്പോൾ അവളും അച്ഛനും അമ്മയും കൂടെ നന്ദുവിനെ കുടുക്കിയത്. നന്ദു ഒരിക്കൽ അവളുടെ അച്ഛനെ അമ്മേനെയൊക്കെ തല്ലി ഒതുക്കിയില്ല, അതിൻ്റെ ദേഷ്യമാണ്. അപ്പം കനക പറഞ്ഞു, പോലീസ് യൂണിഫോം എൻ്റെ നന്ദുമോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അതാ ഇല്ലാതായത്. അങ്ങനെ ഉറപ്പിക്കണ്ടാമേ, എന്തായാലും ഇന്ന് പോകാൻ പറ്റില്ല, പക്ഷേ അടുത്ത ക്യാമ്പ് വരുമ്പോൾ ജോയിൻ ചെയ്യാൻ പറ്റും. എന്തായാലും ജോയിൻ ചെയ്തില്ലെങ്കിലും സാരമില്ല, ജയിലിലാവാതെ രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. എന്തായാലും ഇത് അവൾക്കൊരു പാടാവണം. വഴിയരികിൽ എന്ത് കണ്ടാലും അതിൻ്റെ പിന്നാലെ പോവരുതെന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം. ഞങ്ങൾ രണ്ടുപേരും എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഇപ്പം തെറ്റിനെതിരെയല്ലേ പ്രതികരിച്ചത്, അവസാനം അങ്ങനെയുള്ളവരല്ലേ മാളെ കുറ്റക്കാരാവുന്നത്. കണ്ണടയ്ക്കേണ്ടിടത്ത് കണ്ണടയ്ക്കണം, അല്ലാതെ എല്ലാത്തിനെതിരെയും പ്രതികരിക്കാൻ നിന്നാൽ ഇതായിരിക്കും അനുഭവം. അവൾക്ക് വേണ്ടി വാദിക്കാൻ വരുന്ന വക്കീലും മിടുക്കനാ, നല്ല പ്രതീക്ഷയുണ്ട് അമ്മേ, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ നയനയും നവ്യയും കൂടിയിട്ട് അമ്മയും അച്ഛനെയും പറഞ്ഞ് സമാധാനിപ്പിച്ച് അങ്ങ് പോവാണ്. പ്രാർത്ഥനയോടെ ഇങ്ങനെ നിൽക്കുകയാണ് കനക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണു ഉണ്ടല്ലോ, കോടതി വെച്ച് പബ്ലിക് പ്രോസിക്യൂട്ടറോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവൾക്ക് ആണുങ്ങളെത്താലാണുള്ള ലൈസൻസ് ആരാ കൊടുത്തത്, ആണും പെണ്ണും സമമാന്നൊക്കെ പറയും, പക്ഷെ ആരാ ലൈസൻസ് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നയനയും നവ്യയും വരുന്നത്. ദേ അത് കണ്ടോ, അതാ നന്ദുവിൻ്റെ ചേച്ചിമാരാ, പ്രതിയുടെ ചേച്ചിമാര്. ദേ നോക്ക്, അയാൾ വന്നിട്ടുണ്ടല്ലോ നയനെ, വിധി അറിയാൻ വേണ്ടി വന്നതായിരിക്കും എന്ന് നവ്യയും നയനയും സംസാരിക്കുകയാണ്. എന്നിട്ട് ഇവർക്കരികിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി വരിക. ഇന്ന് കോടതി ഹാജരാക്കുമ്പോൾ കൊച്ചു രക്ഷപ്പെടുമെന്നറിയാൻ വേണ്ടി വന്നതാ എന്ന് വേണു പറഞ്ഞപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വരത്തില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അയ്യോ, ഞാൻ ഈ കേസ് കേൾക്കാൻ വേണ്ടി തന്നെ വന്നതാ, എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു തരാന്നേ. ഈ കേസ് വാദിച്ച് ഞങ്ങളുടെ നന്ദുവിനെ രക്ഷിക്കാൻ പറ്റുമോ എന്ന് നയന ചോദിച്ചപ്പോഴേക്കും, അയ്യോ അതിന് ഞാൻ വക്കീലല്ലല്ലോ, അയ്യോ കേസ് തോൽക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വക്കീലിനെ കണ്ടു കാണുവേ. അയ്യോ അത് പറ്റുമോ, ഈ കേസ് പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലേ വാദിക്കുന്നത്, ഗവൺമെൻറ് വെച്ചിരിക്കുന്ന ഒരാളെ ഞങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുമോ എന്നൊക്കെ വേണു ചോദിക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞങ്ങളുടെ നന്ദു ജയിലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്കെതിരെ കളിച്ചത് ആരായാലും അവർക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. പിന്നെ കൊച്ചിൻ്റെ പറച്ചിൽ കേട്ടാ തോന്നൂല ഞാൻ എന്തോ ചെയ്തിട്ടാണ് അഹങ്കാരി പെണ്ണിനെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന്. ആ സമയം നന്ദുവിനെ കൊണ്ട് വരികയാണ് പോലീസ്.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.